നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനം വ്യാഴാഴ്ച ഉച്ചയോടുകൂടി തകർന്നു വീണ ദുരന്തം ലോകമെമ്പാടും വലിയ ചർച്ചയാണ്. വ്യാഴാഴ്ച മുതൽ തുടർച്ചയായി നാല് ദിവസം ഞാൻ അവധിയിലായതുകൊണ്ട് അതേക്കുറിച്ച് ആദ്യമായി ചെയ്യുന്ന വീഡിയോ ആണിത്. ഒരുപക്ഷെ മറുനാടിൻ്റെ പ്രേക്ഷകർ ഈ അപകടത്തെക്കുറിച്ചുള്ള എൻ്റെ വിശദീകരണത്തിന് വേണ്ടി കാതോർത്തിരുന്നിരിക്കാം എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അപകടവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആർക്കും പിടികിട്ടാത്തൊരു കാര്യം എന്തുകൊണ്ട് അപകടം സംഭവിച്ചു എന്നതാണ്. പലരും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പത്രമാധ്യമങ്ങളൊന്നും വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. ഖാലിസ്ഥാൻ ഭീകരവാദികൾ മുൻകൂട്ടി ഇത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവർ നടത്തിയ ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഇന്ത്യയെ ചെറുതാക്കാൻ ചിലരെങ്കിലും കരുതിക്കൂട്ടിയൊരുക്കിയ ആക്രമമാണ് എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ മുതിർന്ന നേതാവും ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ VijayRoopani ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടതുകൊണ്ട് തന്നെ. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ചുള്ള നിശബ്ദതയ്ക്ക് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇത് എഞ്ചിൻ തകരാറ് വഴി സംഭവിച്ച ദുരന്തമാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ബോയിങ് കമ്പനിക്ക് പോകും. ലോകത്താകപ്പാടെ എയർബസും ബോയിങ്ങും മാത്രമാണ് വിമാനം നിർമ്മിക്കുന്നത്. ഈ രണ്ട് കമ്പനികൾക്കും ലോകത്തിനാവശ്യമായ വിമാനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. എയർ ഇന്ത്യയും ഇൻഡിഗോയും അഞ്ഞൂറിലധികം വിമാനങ്ങൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും പുതിയ വിമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന് പുതിയൊരു യാത്രാ വിമാനം വാങ്ങാൻ ആഗ്രഹമുണ്ടായിട്ടും നടക്കാതെ വന്നപ്പോൾ ഖത്തറിൽ പോയി സമ്മാനമായി കൈപ്പറ്റേണ്ടി വന്നു. അതാണ് വിമാന നിർമ്മാണ വ്യവസായത്തിന്റെ അവസ്ഥ. അവിടെ ബോയിങ് കമ്പനിയുടെ ഒരു വിമാനം എഞ്ചിൻ തകരാറ് മൂലം അപകടത്തിൽപ്പെട്ടു എന്ന് വിശദീകരിച്ചാൽ അത് ലോകമെമ്പാടുമുള്ള വിമാന സർവീസിനെ തന്നെ ബാധിക്കും. രണ്ട് വിമാന കമ്പനികൾ മാത്രമുണ്ട്. അതിലൊരു വിമാന കമ്പനിയുടെ ഒരു വിമാനം തകരാറിലായി, അത് എഞ്ചിൻ്റെ കുഴപ്പമാണ് എന്ന് അറിഞ്ഞാൽ ലോകത്തിൻ്റെ അവസ്ഥ എത്രമാത്രം ഭയാനകമായിരിക്കും. അതുകൊണ്ടാണ് ഇതേക്കുറിച്ചുള്ള വ്യക്തമായ ഒരു റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വരാത്തത്. കോവിഡ് സമയത്ത് മത്സരിച്ചായിരുന്നു പല രാജ്യങ്ങളും വാക്സിൻ ഇറക്കിയത്. ഈ വാക്സിൻ ഈ കോവിഡിനെ പ്രതിരോധിച്ചില്ല എന്നും വ്യക്തമായിട്ടും അതേക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാതെ പോയത് ലോകത്തെ എല്ലാ രാഷ്ട്രത്തലവന്മാരും ഈ ക്രൈമിൽ ഉത്തരവാദികളാവും എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതേക്കുറിച്ച് ഇപ്പോഴും നിശബ്ദത തുടരുന്നത്. അതേ നിശബ്ദതയാണ് ഇപ്പോഴത്തെ ഈ വിമാനാപകടത്തിന്റെ പിന്നിലെ കാരണത്തെക്കുറിച്ചുള്ള ദുരൂഹതയും. വാസ്തവത്തിൽ വിമാന സുരക്ഷയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവർ പറയുന്നത് ഇത് വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണെന്നാണ്. ഈ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായി.
രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായാൽ വിമാനം അപകടം കൂടാതെ താഴെ ഇറക്കാനുള്ള സംവിധാനവും പ്രവർത്തിച്ചില്ല. അത് വിമാനം പറന്നുയർന്നപ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ടതുകൊണ്ടാണ്. ആകാശത്ത് വെച്ചാണ് അപകടമെങ്കിൽ പകരം സംവിധാനം പ്രവർത്തിക്കുകയും പതിയെ എവിടെങ്കിലും ലാൻഡ് ചെയ്യിക്കുകയും ചെയ്യാം, പ്രത്യേകിച്ച് കടലിൽ. എന്നാൽ ഈ Air India വിമാനം ഏതാണ്ട് എണ്ണൂറ് അടി ഉയരത്തിലെത്തിയപ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ടതുകൊണ്ട് വിമാനത്തെ നിയന്ത്രിച്ച് താഴെ ഇറക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് വിമാനം വന്ന് കെട്ടിടത്തിലിടിച്ച് തീപിടിച്ച് പൊട്ടിത്തെറിക്കുന്നത്. അതേസമയം കടലിലോ ഏതെങ്കിലും ഒരു പ്രതല പ്രദേശത്തോ ആയിരുന്നു വിമാനം താന്നു വരുന്നതെങ്കിൽ അപകടം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ വന്നതോടെ വിമാനം ഇടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് കണ്ടു. അതുകൊണ്ട് തന്നെ വിമാനത്തിന് എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചത് വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ്. ഒരാൾ രക്ഷപ്പെട്ടു. എന്നാൽ ഈ വിമാനാപകടത്തിന്റെ ആകെ മരണം ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. പലപ്പോഴും ഒരു വിമാനം അപകടത്തിൽപ്പെടുമ്പോൾ ആ വിമാനത്തിലുള്ള എല്ലാവരും മരിക്കുകയാണ് പതിവ്. ഇവിടെ ഒരാൾ രക്ഷപ്പെട്ടു, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ. പക്ഷെ മരണസംഖ്യ മുപ്പത്തിമൂന്ന് പേർ കൂടി കൂടുതലാണ്. അതിന്റെ കാരണം ഈ വിമാനം ആ മെഡിക്കൽ കോളേജ് കാമ്പസിൽ വന്ന് വീണ് ആ കെട്ടിടങ്ങളൊക്കെ തകർന്ന് ആളുകൾ മരിച്ചു എന്നതാണ്, വിദ്യാർത്ഥികൾ മരിച്ചു എന്നതാണ്. ഇനിയും മരണസംഖ്യ കൂടിയേക്കാം, കാരണം പല വിദ്യാർത്ഥികളും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ വിമാനാപകടമായി ഇത് രേഖപ്പെടുത്തപ്പെടുന്നത്. ഒരുപക്ഷെ ലോക വിമാനാപകട ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നായിരിക്കും ഇരുന്നൂറ്റി എഴുപത്തിനാല് മരണം രേഖപ്പെടുത്തപ്പെട്ട ഈ അപകടം. ഈ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. നമ്മളിപ്പോൾ VijayRoopani ഉണ്ടായിരുന്നു, ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു, ബി ജെ പിയുടെ ദേശീയ നേതാവാണ്. അദ്ദേഹത്തിന് ഇനിയും അംഗത്തിന് ബാല്യമുള്ളതാണ്. അദ്ദേഹം അടക്കം ആരുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതെല്ലാം തന്നെ ചിന്നിച്ചിതറിപ്പോയി, ഇതെല്ലാം കത്തി നശിച്ചു പോയി. ഒരാളുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ മനുഷ്യരുടെ മൃതദേഹങ്ങളൊക്കെ തിരിച്ചറിയുന്നത് ഡി എൻ എ ടെസ്റ്റ് വഴിയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ ഡി എൻ എ എടുക്കുന്നു, ഒപ്പം ആരുടെയെങ്കിലും ബന്ധുക്കളുടെ ഉറ്റവരുടെ ഡി എൻ എ എടുക്കും. നമ്മുടെ രഞ്ജിതയുടെ വാർത്ത ഓർക്കുക. രഞ്ജിതയുടെ സഹോദരൻ അവിടെ പോയി ഡി എൻ എ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ച് ഇത് ഏതാണ് രഞ്ജിതയുടെ മൃതദേഹം എന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ അപകടത്തിൽ കൊല്ലപ്പെട്ട വഡോദര സ്വദേശിനിയായ എൽസീന അൽപേഷിന്റെ ചിത്രമാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. എത്ര സുന്ദരമായ മുഖമാണെന്ന് ഓർക്കൂ. ആ പെൺകുട്ടി ലണ്ടനിലെ ഹീത്രോ എയർപോർട്ടിന് സമീപമുള്ള ഹോൺസ്ലോയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്നും ആ പെൺകുട്ടി ദന്ത ചികിത്സയ്ക്ക് വേണ്ടി, ബ്രിട്ടനിലൊക്കെ ദന്തൽ ട്രീറ്റ്മെന്റ് വളരെ ചെലവ് കൂടുതലാണ്, ഈ ദന്തൽ ചികിത്സയ്ക്ക് വേണ്ടി ഗുജറാത്തിലെത്തിയതാ. ആ പെൺകുട്ടിയുടെ ഭർത്താവ് അൽപേഷ്, അമ്പത്തിരണ്ട് വയസ്സ്, രണ്ട് കുട്ടികൾ, ഏഴ് വയസ്സും പതിനൊന്ന് വയസ്സും. അവർ ഇന്നലെയാണ് അവിടെ എത്തിയത്. അവർ വളരെ സങ്കടത്തോടുകൂടി, കാരണം അവരുടെ അമ്മ, ആ പെൺകുട്ടികളുടെ ഏഴ് വയസ്സും പതിനൊന്ന് വയസ്സുള്ള കുട്ടികളുടെ അമ്മ ദന്തൽ ചികിത്സയ്ക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് പോയതാണ്. തിരിച്ചു വരുമ്പോഴായിരുന്നു ഈ ദുരന്തമുണ്ടായത്. ഈ പെൺകുട്ടിയുടെ മുഖമാണ് നമ്മൾ കണ്ടത്. എത്ര സുന്ദരമായ മുഖമാണ്. പക്ഷെ ആ മുഖം തിരിച്ചറിഞ്ഞിട്ടില്ല, ആരുടെയും മുഖം തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടിയുടെ സംസ്കാരം ഇന്നലെ വഡോദരയിൽ നടന്നു. ഇത്തരത്തിൽ ആളുകളുടെയൊക്കെ മൃതദേഹം സംസ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് അന്ത്യചുംബനം പോലും കൊടുക്കാൻ കഴിയില്ല. കാരണം അവരുടെ മൃതദേഹങ്ങൾ തിരി തിരിച്ചറിയാനോ വ്യക്തമായി മനസ്സിലാക്കാനോ കഴിയുന്ന സാഹചര്യത്തിലല്ല. അത്രയും ഗുരുതരമായ ഒരു അപകടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ സങ്കടത്തിന്റെയും ദുഃഖത്തിന്റെയും കഥയാണ്. അവിടെയാണ് ഈ അപകടം എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടൊന്നും പുറത്തു വരാത്തത്. ഈ മേഖലയിലെ വിദഗ്ധന്മാർ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്യാപ്റ്റൻ ഗിയർ ഡൗൺ ചെയ്യാൻ പറഞ്ഞപ്പോൾ കോ ക്യാപ്റ്റൻ ഫ്ലാപ്പിൽ മാറ്റം വരുത്തി എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ അതൊന്നുമല്ല, ഇത് രണ്ട് എഞ്ചിനും തകർന്നത് കൊണ്ടുണ്ടായ അപകടമാണ് എന്ന് ചില വിദഗ്ധർ പറയുന്നു. ക്യാപ്റ്റൻ സ്പീക്കിംഗ് എന്ന പേരിൽ ബ്രിട്ടനിലെ ഒരു പ്രശസ്തമായ എയറോനോട്ടിക് വ്ളോഗുണ്ട്. ഒരു വിമാനത്തിലെ പൈലറ്റും ഈ മേഖലയിലെ വിമാന സുരക്ഷാ മേഖലയിലെ പ്രഗത്ഭനുമായ സ്റ്റീവ് ഷ്രിങ്ങറാണ് ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത്. അദ്ദേഹം വിദഗ്ധമായി തന്നെ വീഡിയോ ദൃശ്യങ്ങൾ ഓരോന്നും വിലയിരുത്തിക്കൊണ്ട് പല വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ സ്റ്റീവിന്റെ വീഡിയോയിൽ പറയുന്നത് ഇത് രണ്ട് എഞ്ചിനുകളും തകർന്നത് വഴിയുണ്ടായ അപകടമാണെന്ന്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ സ്റ്റീവ് പറയുന്നു അതിന് കാരണം പറയുന്നത് വിമാനത്തിന്റെ വലത് ചിറകിന് കീഴെ ഒരു മുഴ പോലൊരു ഭാഗം കാണാം, അത് തുറന്നിരിക്കുന്നതായി കാണപ്പെട്ടെന്നുമാണ്. റാം അക്സസ് ടർബൈൻ എന്ന് പറയുന്നൊരു ഏരിയയാണ്. അത് വളരെ സാങ്കേതികമായ ഒരു വിഷയമാണ്. റാം പ്രഷർ എന്ന് പറയുന്ന ഫിസിക്സിലെ ഒരു തിയറി ഉണ്ട്, നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. റാം പ്രഷർ തിയറി അനുസരിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ഒന്നാണ് ഈ റാം അക്സസ് ടർബൈൻ. ഈ റാം അക്സസ് ടർബൈൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് എനർജിയോടും ഹൈഡ്രോളിക് എനർജിയോടും കണക്ട് ചെയ്താണ്. വിമാനത്തിന്റെ ഇലക്ട്രിക് ഫെയിലിയറും ഹൈഡ്രോളിക് ഫെയിലിയറും ഒരുമിച്ചുണ്ടായാൽ റാം പ്രഷർ തിയറിക്ക് അനുസരിച്ച് ഇത് പ്രവർത്തിക്കും. ഈ വിമാനത്തെ ലാൻഡ് ചെയ്യാൻ സഹായിക്കും. ഇതാണ് ഈ സങ്കല്പം. ഇത് തുറന്നിരുന്ന് വലിയ ശബ്ദം കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഇതിന്റെ ഇലക്ട്രിക് ഫെയിലിയർ ഉണ്ടായി, ഒരൊറ്റ അടിക്ക് ഇലക്ട്രിക് ഫെയിലിയർ ഉണ്ടായി, അല്ലെങ്കിൽ ഹൈഡ്രോളിക് ഫെയിലിയർ ഉണ്ടായി, അതല്ലെങ്കിൽ രണ്ട് എഞ്ചിനും തകർന്നു പോയി, അതുമല്ലെങ്കിൽ ഇലക്ട്രിക് ഫെയിലിയറോ അല്ലെങ്കിൽ ഹൈഡ്രോളിക് ഫെയിലിയറോ മൂലം രണ്ട് എഞ്ചിനും ഒരുമിച്ച് കേടായി എന്നാണ് സ്റ്റീവിന്റെ കണ്ടെത്തൽ. അദ്ദേഹം അതിന് കാരണമായി പറയുന്നത് ഒരാൾ മാത്രം അപകടത്തിൽ രക്ഷപ്പെട്ടു, ബ്രിട്ടീഷ് പൗരത്വമുള്ളൊരു ഗുജറാത്തിയാണ്. അയാൾ പറയുന്ന അപകടം ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് ഫ്ലൈറ്റിന്റെ ലൈറ്റുകളെല്ലാം മിന്നി മിന്നി കെട്ടുപോയെന്നാണ്. അപ്പൊ ഇലക്ട്രിക് ഫെയിലിയറിന്റെ കാരണമായി അത് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഈ വിമാനം ഇടിച്ചു തകരുന്നതിന് മുൻപുണ്ടായ ശബ്ദവും അത് റാം അക്സസ് ടർബൈൻ്റെ ആണെന്നാണ് സ്റ്റീവ് പറയുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു ഇത് രണ്ട് എഞ്ചിനും തകർന്നുണ്ടായ അപകടമാണ്. വലിയ തിരിച്ചടി വിമാന മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിക്ക്, വിമാനയാത്രക്കാർക്ക് നൽകുന്ന ഒന്നാണ്. കാരണം ഈ ബോയിങ്ങിന്റെ ഈ വിമാനം ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നതാണെങ്കിൽ ഈ വിമാനത്തിൽ എങ്ങനെ ഊരുറപ്പിച്ച ആളുകൾ യാത്ര ചെയ്യുമെന്ന ചോദ്യം ഉയർന്നു വരും. പലപ്പോഴും അതിന് സാധിക്കാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ അപകട കാരണം വേണ്ടതുപോലെ ചർച്ചയാവുന്നില്ല. എന്തായാലും വലിയൊരു ദുരന്തമായി മാറിയ അപകടത്തിന്റെ കാരണം ഇതാണ് എന്ന തരത്തിൽ തന്നെയാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.